മുൻ M L A P V അൻവറിന്റെയും ഒപ്പമുള്ളവരുടെയും വീടുകളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ സാമ്പത്തിക ക്രമക്കേടുകൾ സംശയിക്കുന്ന ഒട്ടേറെ രേഖകൾ പിടിച്ചെടുത്തതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബിനാമി ഇടപാടുകൾ സംശയിക്കുന്നതായും ഇ ഡി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടിയായിരുന്ന അൻവറിന്റെ സ്ഥാപനങ്ങളുടെ ആസ്തി മൂല്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടിയായി വർദ്ധിച്ചു എന്ന അവകാശവാദത്തിന് തൃപ്തികരമായ വിശദീകരണം ലഭിച്ചിട്ടില്ലെന്ന് ഇ ഡി പത്രക്കുറിപ്പിൽ പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻവറും ബന്ധപ്പെട്ടവരും കെ എഫ് സിയിൽ നിന്നും എടുത്ത വായ്പകളുമായി ബന്ധപ്പെട്ട് കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു റെയ്ഡ്. മാലാങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിലുള്ള ഏഴര കോടിയുടെയും പി വി ആർ ഡെവലപ്പേഴ്സിന്റെ പേരിലെടുത്ത മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി, ഒന്ന് ദശാംശം അഞ്ചാറ് കോടി എന്നീ രണ്ട് വായ്പകളുടെയും തിരിച്ചടവ് മുടങ്ങിയതിലൂടെ ഒട്ടാകെ ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടി രൂപയുടെ നിഷ്ക്രിയ ആസ്തിയായിട്ടുണ്ട്. മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് തന്റെ മരുമക്കളുടെയും ഡ്രൈവറുടെയും പേരിലാണെന്നും യഥാർത്ഥ ഉടമ താൻ തന്നെയാണെന്ന് അൻവർ സമ്മതിച്ചതായും ഇ ഡി അറിയിച്ചു. അൻവറിന് വായ്പകൾ അനുവദിച്ചതിൽ ക്രമക്കേടുകൾ ഉണ്ടായതായും ഒരേ വസ്തുവിന്റെ ഈടിൽ ഒന്നിലധികം വായ്പകൾ അനുവദിച്ചതായും കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ മൊഴികൾ ലഭിച്ചിട്ടുണ്ട്. ബിനാമി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാവുമെന്ന് കരുതുന്ന പതിനഞ്ച് ബാങ്ക് അക്കൗണ്ടുകളുടെ രേഖകൾ പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇ ഡി റെയ്ഡിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളാണുള്ളതെന്ന് പി വി അൻവർ പറഞ്ഞു.